സ്നേഹമുള്ള സഭാവിശ്വാസികളെ, ഇന്ന് ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. കാരണം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ചരിത്രപ്രസിദ്ധമായതാണ് ഞങ്ങളുടെ ദേവാലയം. അതിന് കാരണം അന്ന് ഗോപൻ ആർച്ച് ബിഷപ്പായ മെനേസസ് പിതാവ് ഇവിടെ വിളിച്ചുകൂട്ടിയ ആ സമ്മേളനമായിരുന്നു ഉദയംപേരൂർ സൂനഹദോസ്. അതിനുശേഷം ഉദയംപേരൂർ സൂനഹദോസ് പള്ളി എന്നാണ് ഞങ്ങൾ അറിയപ്പെട്ടിരുന്നത്. കാലത്തിൻ്റെ മാറ്റത്തിൽ, കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വീണ്ടും ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ഇന്ന് സഭയുടെ കുർബാന, സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ വികാരിക്കും ഞങ്ങൾക്കും ഞങ്ങൾ ഇടവകയിലെ വിശ്വാസികൾക്കും അഭിമാനം അർഹമായ കാര്യമാണ്.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവേ, ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. ഏകപിതാ
മറ്റൊന്നുകൊണ്ടല്ല, ഈ ഇവിടെ നിന്നാണ് നമ്മൾ പല സഭകളായി പിരിഞ്ഞു പോയത്. അന്നും പുരോഹിതരുടെ ചില പ്രശ്നങ്ങൾ കൊണ്ടായിരുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. പഴങ്കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. ഇന്ന് ചരിത്രപ്രസിദ്ധമായ ആ പഴയ ദേവാലയത്തിൽ, ആ സൂനഹദോസ് കൂടിയ ദേവാലയത്തിൽ ഇന്ന് ഏകീകൃത കുർബാന അർപ്പിച്ചിരിക്കുന്നു. അതിന് ഞങ്ങൾ ഊരക്കാടനച്ഛനോടും സെബാസ്റ്റ്യൻ ഊരക്കാടനച്ഛനോടും സെബാസ്റ്റ്യൻ ഊരക്കാടനച്ഛനെ ഇങ്ങോട്ടയച്ച നമ്മുടെ പിതാക്കന്മാർക്കും സിനഡ് പിതാക്കന്മാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് ഉദയംപേരൂർ സൂനഹദോസ് ദേവാലയം ഇവിടുത്തെ വിശ്വാസികൾ കടന്നു പോകുന്നത്. സഭയ്ക്കൊപ്പം നിൽക്കുന്നവരാണ് നിങ്ങൾക്ക് എത്ര പേരുണ്ട് എന്ന് ചോദിക്കുന്ന ആ ചോദിക്കുന്നവർക്ക് ഒരു മുഖത്തടിയേറ്റതാണ് ഇന്ന് ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഉദയംപേരൂരിൽ നടക്കുന്നത്. ആദ്യത്തെ ദിവസം ഞായറാഴ്ചയും പള്ളി നിറച്ച് വിശ്വാസികളുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ ആദ്യ കുർബാന നടന്നു. അതിലും സഭയുടെ മക്കളുടെ, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ സജീവ സാന്നിധ്യമുണ്ടായിരുന്നു. ഞാൻ ജോസ് അറക്കത്താഴം, ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നിന്ന്. Thank you very much.